ഹായ്, അപ്പൊ നമുക്ക് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പോയാലോ?
രാവിലെ പോടാ.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മളിവിടെ വന്നത് രണ്ട് പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന് വള്ളത്തിൽ കയറാനും പിന്നൊന്ന് വള്ളസദ്യ കഴിക്കാനും. നമ്മൾ മുന്നൊരു വർഷം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ആ പമ്പയുടെ തീരത്ത് തന്നെയാണ് ആറന്മുള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ ക്ഷേത്രത്തിലെത്തി അവിടെ തൊഴുതിട്ട് ഇനി നേരെ പോകുന്നത് പള്ളിയോടത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പള്ളിയോടം നെടുമ്പ്രയാർ പള്ളിയോടമാണ് കേട്ടോ. അപ്പോൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങ് കോഴഞ്ചേരി തേവരക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നാണ് നേരെ ആറന്മുള ക്ഷേത്രത്തിലേക്ക് ഈ പള്ളിയോടത്തിൽ പോകുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്ക് പങ്കെടുക്കുന്ന വള്ളങ്ങളാണ് പള്ളിയോടങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ പള്ളിയോടങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന തടി ആഞ്ഞിലിയാണേ. ചുണ്ടൻ വള്ളങ്ങൾക്ക് സമാനമായ ഈ വള്ളങ്ങൾ പാമ്പ് വള്ളങ്ങൾ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ വേറെ കരയിൽ നിന്നുള്ള പള്ളിയോടമാണ് ആ പോകുന്നത്.
ഒരു പള്ളിയോടത്തിൽ 100-110 വരെ ആളുകൾ കയറും. അതിൽ 4 അമരക്കാർ, 10 നിലയാൾ, ബാക്കി തുഴക്കാർ എന്നാണ് കണക്ക്. 4 അമരക്കാർ 4 വേദങ്ങളെയും കൂമ്പിലിരിക്കുന്ന 8 തുഴക്കാർ അഷ്ടദിക്പാലകരെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കാണുന്ന നെടുമ്പ്രയാർ പള്ളിയോടത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതാണ് ആദ്യമായി നിർമ്മിച്ച പള്ളിയോടം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ ഏകദേശം 52 പള്ളിയോടങ്ങളാണ് വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്നത് ഓരോ കുടുംബക്കാരും നടത്തുന്ന വഴിപാടാണ്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യക്ക് തുടക്കം കുറിക്കുന്നത്. വഴിപാട് നടത്തുന്ന കുടുംബക്കാർ അന്നേ ദിവസം രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തി കൊടിമര ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നു. 2 പറകളാണ് സമർപ്പിക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും എന്നാണ് സങ്കല്പം. അതിനുശേഷം നമ്മളിപ്പോൾ കണ്ടതുപോലെ ക്ഷേത്രത്തിൽ നിന്നും മേൽശാന്തി പൂജിച്ച് നൽകുന്ന മാലയും വെറ്റിലയും പുകയിലയും ഒക്കെയായി അതാത് പള്ളിയോട കടവിലെത്തി പള്ളിയോടത്തെ യാത്രയാക്കുന്നു. ഈ പള്ളിയോടങ്ങളിൽ പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ കേട്ടോ. ഇനി പുറപ്പെടുന്ന പള്ളിയോടങ്ങളെല്ലാം താളത്തിൽ വഞ്ചിപ്പാട്ടുകൾ പാടിയും തുഴഞ്ഞും ഒക്കെ നേരെ ആറന്മുള ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരനടയിലേക്കാണ് എത്തുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്നത് തന്നെ മനസ്സിന് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ.
കടവിലോട്ട് അടുക്കുന്ന വള്ളത്തിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് പോലും വള്ളപ്പാട്ടിലൂടെയാണ് ആവശ്യപ്പെടുന്നത്. അഷ്ടമംഗല്യം, താലപ്പൊലി, വിളക്ക്, നാദസ്വരം എന്നിവയുടെയൊക്കെ അകമ്പടിയോടെ ഈ പള്ളിയോടങ്ങളെ സ്വീകരിച്ച് ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് വീണ്ടും കൊടിമരച്ചുവട്ടിൽ പറയിട്ട സ്ഥലത്തേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നു. പിന്നീട് പള്ളിയോടത്തിൽ കൊണ്ടുവന്ന ആ മുത്തുക്കുടയും അതുപോലെ തന്നെ ഒരു തുഴയും ആറന്മുള തേവർക്ക് നടക്കൽ വെക്കുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഫീല് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ലൈഫ് ടൈമിൽ ഒരു തവണയെങ്കിലും അവിടെ പോകണം. കർക്കിടകം 15 മുതൽ കന്നി 15 വരെയാണ് ഈ വള്ളസദ്യയും ഈ വഴിപാടും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് സദ്യ ഉണ്ടിട്ട് വരാം. സദ്യ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ പരിമിതമായ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ബായ്.